സംഭവം ഇത് ഫോട്ടോ ഫ്രെയിം നിങ്ങൾക്ക് പറയാൻ നിങ്ങോ എ നമ്മുടെ വീട് വെക്കുമ്പോ എപ്പോഴും എക്സ്പോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഈ ബോക്സ് ബോക്സ് നിനക്ക് എന്താണ് അതെ ഈ ഒരു സാധനം കവർ ചെയ്തുകൊണ്ട് കൊണ്ട് അതിന്റെ മുകളിൽ ഈ ഒരു മനോഹരമായ ഫോട്ടോ വെച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ് അതെ ഈ ഈ വീടിന്റെ വീടിന്റെ തന്നെ തന്നെ ഇതേപോലെ ഓരോ ഓരോ മുക്കിലും മൂലയിലും അതൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക് ആ എടാ ഇതാണ് ിലേയും മനോഹരമാക്കാൻ വേണ്ടി വോളി ചെയ്യുന്ന ഒരു വർക്കാണ് ഫൈവ് ലെയർ ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഫൈവ് പീസ് ആണെങ്കിൽ തന്നെ ഒരു

ോ ഇതിപ്പം ഫൈവ് പീസ് കണ്ട് ടു പീസ് കണ്ട് ഇത് സിംഗിൾ പീസ് ആണ് കേട്ടോ ഈ ഒരു വീടിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നിയത് എന്താ വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കുകളാണ് അവിടെ ഇവിടെ എല്ലാം ചെയ്തു വെച്ചേക്കുന്നത് ഇത് തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതി നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് കസ്റ്റമൈസ് ചെയ്യാം എന്റെയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ വെച്ച് ചെയ്തു എങ്ങനെയുണ്ട് ഈ വർക്ക് സൂപ്പർ ആയിട്ടുണ്ടല്ലേ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇഷ്ടമുള്ള രീതി കസ്റ്റമൈസ് ചെയ്യാന്നുള്ളത് താണ്ടെ ഇവിടുത്തെ കൊച്ചുപിടിക്ക് മൂന്ന് വരച്ച ആണോ ഇപ്പടം ഇങ്ങോന്ന് ചോദിക്കട്ടെ എന്തോ പേര് ും മനോഹരമാക്കുന്ന രീതിയിൽ കിടന്നുണ്ട് ഒരു സിംഗിൾ പീസ് ആണ് സിംഗിൾ തന്നെ സൂപ്പർ ആയിട്ടുണ്ടല്ലേ ഇതെല്ലാം പോട്ടെ നാടെ ഫ്രണ്ടിൽ നമ്മൾ വരുമ്പോൾ തന്നെ കാണുന്ന ഈ നെയിം ബോർഡ് നെയ്മോർഡ് അതും അക്രലിക് വാൾ ആർട്ടാണ് ചെയ്തിരിക്കുന്നത് അതിനകത്ത് തന്നെ ഫോണ്ടൊക്കെ വെച്ചിട്ട് മനോഹരമായിട്ട് അതല്ലേ രസം നമ്മുടെ നമ്മുടെ ഇത് ചെയ്തിരിക്കുന്നത് പിന്നല്ല കേരളത്തിൽ ഉടനീളം നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ നമ്മുടെ കായംകുളത്തിന്റെ സ്വന്തം ക്രിസ്റ്റൽ ഗ്ലാസ് ആർട്ട് നമ്മുടെ കേരളത്തിൽ എവിടാണെങ്കിലും ഇവർ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തു തരും അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ എങ്ങനെയുണ്ട് നമ്മുടെ വർക്ക് കായകളത്തല്ലേ ഇടുക്കിയില്ലേ സൂപ്പർ എന്തായാലും നമ്പറും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ വീഡിയോയ്ക്കകത്ത് അത് കൊടുക്കുന്നതായിരിക്കും നിങ്ങളുടെ വീട് ഇതേപോലെ മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യൂ ക്രിസ്റ്റൽ ഗ്ലാസ് ആർട്ട്